ഓഫീസിലെ സാറോ നീ ഓഫീസിൽ പോയിട്ട് പത്ത് വർഷമായി രണ്ട് വർഷം ഈ പതിനാറ് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടും ഇത്രയും തേനും ഭാര്യ ഒലിപ്പിച്ചു നീ എന്നോട് സംസാരിച്ചിട്ടില്ല അതുകൊണ്ട് ചോദിച്ചതാ ഇന്ന് എന്റെ ഓഫീസിലെ വരുന്നുണ്ട് പുള്ളിയുടെ ജന്മദിന ഇന്ന് ചിക്കനില്ലേ നാടൻ ചിക്കൻ വെച്ചു കൊടുക്കണം അപ്പൊ ഒരു കോഴി മേടിച്ചിട്ട് വരുമോ ഇന്ന് പുള്ളിനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചേക്കണം എന്തിനാണെന്നറിയോ എനിക്ക് പ്രമോഷൻ കിട്ടാൻ ആ സൂസൻ ഇല്ലെങ്കിൽ പുള്ളിനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവും റിയില്ലല്ലോ ഇപ്പൊ അതാണ് ഇവിടത്തെ വിഷയം അല്ല എനിക്ക് സൂസന എവിടെ മറക്കില്ലെന്ന് അറിയില്ലേ പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല അതല്ലേ മനുഷ്യ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കോഴി മേടിച്ചിട്ട് വാ ഈ സമയത്തിന് നാടൻ കോഴിയേടി ഒരു കാര്യം ചെയ്തു